100% രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനകത്ത് രാഷ്ട്രീയപരമായ പല ആയുധങ്ങളും പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ രാഷ്ട്രീയക്കാരും ചാനലുകാരും കൈവിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി, അദ്ദേഹം എവിടാന്ന് പോലും ആർക്കും അറിയത്തില്ല. ഒരു കാര്യം നമ്മൾ ആലോചിച്ചോണം, അമ്മമാരായാലും പെങ്ങന്മാരായാലും നമ്മുടെ സ്ത്രീകൾക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ തഴയപ്പെട്ടു പോകുന്നവരോടൊപ്പം നിൽക്കുന്ന ഒരു മനസ്സാണ് നമ്മുടേത്.
കൂടെ നിർത്തുക,
കൂടെ നിർത്തുക. പിന്നെ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ വെള്ളം പോവുകയായിരുന്നു. ആ സമയത്തൊക്കെ കടൽ തീരത്തുനിന്ന് തോണിയും എടുത്ത് വള്ളവും എടുത്തുകൊണ്ട് കൊട്ടാരക്കരയിലൂടെ ജനങ്ങൾ വളരെ വേഗത്തിൽ ഓടുകയാണ്. എങ്ങോട്ടാ? പത്തനംതിട്ടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തിനാ? സാധാരണക്കാരനെ സഹായിക്കാൻ വേണ്ടി അവർ ഓടുകയാണ്.
ഇവിടെ ജാതിയില്ല, മതമില്ല, പണമില്ല.
എന്തിനാ? ജാതിയില്ല, മതം. കേരളം കണ്ട ഏറ്റവും വലിയൊരു കോർഡിനേഷനായിരുന്നു, വിത്തൗട്ട് എനി ലീഡേഴ്സ്. ജനങ്ങൾ തന്നെത്താൻ അങ്ങ് കോർഡിനേറ്റ് ചെയ്യുന്നു, അവർ പോകുന്നു, അവർക്ക് കൊണ്ട് കഴിയുന്നത് സഹായിക്കുന്നു. അതുപോലെ തന്നെ കൊറോണ സമയത്ത്, കൊറോണ എന്ന ഭീകരമായ ഒരു അന്തരീക്ഷം, ജനങ്ങൾ ലോകം മൊത്തം കതകടച്ചിരിക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യ മേഖല ലോകം അക്സെപ്റ്റ് ചെയ്ത് എന്തുകൊണ്ടാണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്തുകൊണ്ടാണ് അക്സെപ്റ്റ് ചെയ്ത്? ഇവിടുത്തെ ജനങ്ങൾ ഓടിപ്പോവുകയാണ് അവർ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി. ഇതാണ് കേരളത്തിൻ്റെ മനസ്സ്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ ഇടയ്ക്ക് ബസ്സിനകത്ത് ഒരു പീഡന ശ്രമവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അതിൻ്റെ കക്ഷികളെയൊന്നും ഞാൻ പറയുന്നില്ല, അവർ ജയിലിലൊക്കെയാണ്.
അതെ,
അപ്പോൾ ആ ഒരു കേസിനകത്ത് തന്നെ നമുക്കറിയാം, ആ ചെറുപ്പക്കാരൻ മരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ മനസ്സ് ആ ചെറുപ്പക്കാരനോടൊപ്പം നിന്നു.
തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ മനസ്സങ്ങനെയാണ്, സിമ്പതി എമ്പതി ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അമ്മമാരും നമ്മുടെ സഹോദരിമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് തെളിയിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അത് തെളിയിക്കേണ്ട ചുമതല പോലീസിനായിരുന്നു. ഇത് കേസ് ജയിലിൽ അതായത് കോടതിയിൽ ചെല്ലുമ്പോൾ അത് നിവർത്തിക്കാൻ കഴിയാതെ പോകുന്നു. കേസ് 60 നമുക്കറിയാം, BNSൻ്റെ സെക്ഷൻ 64 ഐയും എയും എച്ചും ഒക്കെ വെച്ചുകൊണ്ടുള്ള കേസുകൾ.
ഇപ്പം കോടതിയിൽ ചെന്നാലേ, നിലവിൽ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം നിരപരാധിയായിരിക്കാം.
അല്ല, കോടതിക്ക് ചില കാഴ്ച
എന്ന് പറഞ്ഞാൽ ഈ 18 വയസ്സ് കഴിഞ്ഞ്, അതായത് പ്രായപൂർത്തിയായവർക്ക് സ്വമേധ.
അത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? മൂന്നാമത്തെ കേസിനകത്ത്, മൂന്നാമത് കാനഡയിൽ നിന്ന് പരാതി കൊടുത്ത ജനുവരി 11-ാം തീയതി പരാതി കൊടുത്ത കേസിനകത്ത് അദ്ദേഹത്തിൻ്റെ മേൽ നടപടി സ്വീകരിച്ചപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിരുന്നു. ആ സ്ത്രീയുടെ പരാതിമേൽ പോലീസ് അനധികൃതമായ രീതിയിലാണ് ഒരു MLAയോട് പെരുമാറിയത് എന്ന് കോടതി വ്യക്തമാക്കി പറഞ്ഞു. അതോടൊപ്പം തന്നെ കോടതി, അതായത് N Harikumar ആയിരുന്നു അതിൻ്റെ ജഡ്ജസ് അതിൻ്റെ വിധി പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹം ആഡ് ചെയ്തൊരു വാക്കുണ്ട്, അത് നമ്മുടെ കേരള സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. അതായത് അവിവാഹിതനായ പ്രായപൂർത്തിയെത്തിയ സാമൂഹ്യപരമായൊക്കെ നിൽക്കുന്ന ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ വിവാഹിതയായ ഒരു സ്ത്രീയുമായി ഉഭയകക്ഷി ബന്ധം സ്ഥാപിക്കുന്നതിൽ കോടതിക്ക് എന്ത് അഭിപ്രായം പറയാനാ, അതിലെന്താ തെറ്റ് എന്നുള്ള ഒരു ചോദ്യം വന്നപ്പോൾ അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വർ നടത്തിയ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് വന്നേ ഇതിൽ അവർ പറയുന്ന ഈ സ്ത്രീ അല്ലെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ വിവാഹിതയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ജനങ്ങൾ അതിന് മറിച്ചൊരു ചിന്തയിലേക്ക് വന്നത്.
അതെ
അപ്പം വിവാഹിതയായ ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തെ പറ്റിയും തൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയെ പറ്റിയും വ്യക്തമായ ധാരണയുള്ളൊരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീ ഇദ്ദേഹവുമായിട്ട് ഉഭയകക്ഷി ബന്ധപ്രകാരം എന്തെങ്കിലുമൊക്കെ കണ്ടീഷൻ വെച്ചായിരിക്കാം. അത്തരത്തിലൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ അത് നാട്ടുകാരുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ മേൽ അതിക്രമം കാണിക്കുമ്പോൾ കോടതിക്ക് കുറേ റൂൾസുകളുണ്ട്. ആ നിയമത്തിൻ്റെ വ്യതിചലിച്ചാണോ, ഫോഴ്സ്ഡ് ആയിട്ടാണോ, അല്ലെങ്കിൽ ഒരു മാരേജ് ഓഫർ ചെയ്താണോ, ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കപ്പെടും. അതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് എങ്ങനെ റേപ്പായി മാറും? ഒരു കൺസേൺഡ് കൂടി രണ്ടുപേർ തമ്മിൽ ഉഭയകക്ഷി ബന്ധപ്രകാരം ഒരു സെക്സ്വൽ ആക്ടിവിറ്റീസിൽ ഇത് കയറുമ്പോൾ അത് ഉറപ്പായിട്ടും 100% എനിക്ക് പറയാൻ കഴിയുന്നത് കോടതിയുടെ മുന്നിൽ അതൊരു തെറ്റായി മാറില്ല. മനുഷ്യൻ എന്താണ് പറയുന്നത്? അവൻ പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് അങ്ങനെയാണെങ്കിൽ വേറെ ചിന്തിക്കാമല്ലോ. ഇവിടെ വസ്ത്രം ധരിച്ച് നടക്കുന്നതല്ലേ ഇവിടുത്തെ സംസ്കാരം? എന്നാൽ എത്രയോ ആൾക്കാർ വസ്ത്രമില്ലാതെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സന്യാസിമാരായിരിക്കാം എത്രയോ ആൾക്കാരൊക്കെ അങ്ങനെ നടക്കുന്നു.
അതെ അതെ,
അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ലിബർട്ടി വേറൊരാൾ കർട്ടയിൽ ചെയ്യാൻ പാടില്ല, അതായിരിക്കണം അത്. അതുപോലെ എൻ്റെ റൈറ്റ് കർട്ടയിൽ ചെയ്യാൻ പാടില്ല. ഒരാളുടെ റൈറ്റ് ചൂഷണം ചെയ്യപ്പെടുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഉഭയകക്ഷി പ്രകാരമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വിഷയമല്ല. നമ്മളത് പിന്നെ രാഷ്ട്രീയപരമായി പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസിൻ്റെ പ്രാഥമിക മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അത് സ്പീക്കർ സ്വഭാവശുദ്ധി ഇല്ല എന്നുള്ള കാഴ്ചപ്പാട്. അങ്ങനെ ആകുമ്പോൾ സ്വഭാവശുദ്ധി ഇല്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാരിരിക്കുന്ന ആരും പോകാൻ പോകുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ചിന്ത.
എല്ലാവരും പോവോ പുറത്ത്?
പിന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ സമയമാകുന്നു. ഇദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇപ്രാവശ്യത്തെ ഒരു അദ്ദേഹം ശുദ്ധികലശം ചെയ്തു വരാനുള്ള സമയം ഇനി അതിനകത്തില്ല. അതുകൊണ്ട് അത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അദ്ദേഹം സ്ഥാനാർത്ഥി, അയാൾക്ക് സ്വതന്ത്രനായിട്ട് മത്സരിക്കാം, സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിക്കുമെന്നൊക്കെയല്ലേ പറയുന്നത്.
സ്ഥാനാർത്ഥിയാവോ?
ആ രീതിയിൽ ചിലപ്പോൾ അദ്ദേഹം മത്സരിച്ച് അദ്ദേഹത്തോട് താല്പര്യമുള്ളവരുടെ അളവ് അവിടെ കൂടുതലാണെങ്കിൽ അവർ മത്സരിച്ച് ജയിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഏത് സ്ഥലത്തായിരിക്കും, ഏത് മണ്ഡലത്തിലായിരിക്കും നിൽക്കുന്നത്?
രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആരാധകർ കേരളം മൊത്തം ഉണ്ടോയെന്ന് എനിക്ക് സംശയം. നമ്മളീ പറയുന്ന ഈ എഫക്റ്റ് സാധാരണ ജനങ്ങളിൽ എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായൊരു കാര്യമാണ്.
ഈ പാലക്കാട് നിൽക്കുമെന്നൊക്കെ പറയുന്നുള്ളതാണോ?
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നത് കൊണ്ട് അദ്ദേഹം അങ്ങ് തഴയപ്പെട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ചതുഷ്കോണ മത്സരം നടക്കേണ്ടി വരും. BJPയും CPMും കോൺഗ്രസും. കോൺഗ്രസിന് എന്തായാലും സ്ഥാനാർത്ഥി ഉണ്ടാവും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അവിടുത്തെ നിലവിലത്തെ MLA ആണ്. സാധാരണ ജനങ്ങൾ, അതായത് ജെൻസി വിഭാഗത്തിൻ്റെയും സ്ത്രീ വിഭാഗത്തിൻ്റെയും എല്ലാ യുവാക്കളുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പമുള്ളവർ, മറ്റുള്ള പാർട്ടിയിലല്ലാതെ. ഇപ്പോൾ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി അദ്ദേഹത്തെ എതിർക്കാൻ വേണ്ടി ഓരോ കക്ഷികൾ വരുമ്പോൾ, ഇടതുപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ BJPയുടെ ആൾക്കാർ വരുമ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി പ്രതിരോധം സൃഷ്ടിച്ച ആൾക്കാർ മുന്നിട്ട് വരുന്നില്ലേ? അതിനർത്ഥം അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി എനിക്ക് പറയുവാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഓരോ ഇലക്ഷൻ സമയത്തും CPM ഇത്തരത്തിലുള്ള ഓരോ തന്ത്രങ്ങളുമായി വരാറുള്ളത് പതിവാണ്. അതിനുവേണ്ടി കരുതി വെച്ചിരുന്ന ഒരു സ്ത്രീ ബോംബായിരിക്കാം ഇത്. എന്നാൽ ആ ഒരു ബോംബ് ചീറ്റിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള രമേശ് ചെന്നിത്തലയായാലും VD സതീശനായാലും ഇവരൊക്കെ കുറച്ച് ചടുലമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. രാഹുലിന് അവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് രാഹുൽ ചിന്തിക്കണം. പക്ഷേ രാഹുൽ ഇപ്പോൾ രാഹുൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി, ഇനി എല്ലാ രീതിയിലും രാഹുൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കി കൃത്യമായി. ഇവിടെ ഒരു ചീറ്റിംഗ് യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 100% രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനകത്ത് രാഷ്ട്രീയപരമായ പല ആയുധങ്ങളും പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ രാഷ്ട്രീയക്കാരും ചാനലുകാരും കൈവിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി, അദ്ദേഹം എവിടാന്ന് പോലും ആർക്കും അറിയത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പോകുന്നു. ചാനലുകളിൽ നിന്നൊക്കെ ഇനി അത് കേൾക്കാൻ പോലും ആൾക്കാർക്ക് താല്പര്യമില്ല. അതിനകത്ത് എന്താണ് വിഷയമെന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ വഞ്ചിക്കപ്പെട്ടു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഇരയായി മാറി എന്നുള്ളത് ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുടെ എണ്ണം കൂടുതലുമാണ്.
ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഉറപ്പായിട്ടും ജനങ്ങൾ തീരുമാനിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ MLA ആക്കണോ
അതെ, മത്സരത്തിൽ നിൽക്കുകയാണെങ്കിൽ ജയിക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടിരുന്ന് കാണാം.
അന്ന് കണ്ടറിയാം. പക്ഷേ അതിനുള്ള സാധ്യതകൾ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 4 സ്ഥാനാർത്ഥികൾ വരുന്ന ഒരു മണ്ഡലത്തിൽ അദ്ദേഹം കൂടെ മത്സരിക്കുമ്പോൾ സാധാരണ ഒരാൾ മത്സരിക്കുന്ന ഒരു പ്രതിധ്വനി ആയിരിക്കത്തില്ല അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഉറപ്പായും അവിടെ ഒരു മത്സരത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ സംസാരവും കേരളത്തിൻ്റെ ജനം ഇഷ്ടപ്പെടുന്നു.
മുഖ്യധാരയിൽ കാണുമോ?
കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി, ആ ശൈലി ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ചടുലമായ മറുപടി, കൃത്യമായ മറുപടി, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീന ശക്തിയായിട്ട് വരും.
ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ജനങ്ങൾ മറക്കും. ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് ജനങ്ങൾ മറക്കും. രാഹുലിനൊരു തിരിച്ചു വരവ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതൊക്കെ ഇന്ന് ഉറപ്പായിട്ടും അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിനെ പറ്റി തിരിച്ചറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അവരവരവരുടെ ജീവിതം എങ്ങനെയാണെന്നും, ഇതിപ്പോൾ യഥാർത്ഥത്തിൽ സരിൻ കോൺഗ്രസ് വിട്ട് CPM പോയതുകൊണ്ടല്ലേ ഇത്തരം വിഷയങ്ങൾ ഇതെന്തായി മാറിയത്, വളരെ ചർച്ചാ വിഷയമായി മാറിയത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ പൊതിഞ്ഞു മൂടക്കപ്പെട്ട് എല്ലാവരും കൊണ്ടു നടക്കുന്ന പോലെ ഇത്തരത്തിൽ തന്നെ ഈ ബന്ധങ്ങൾ മുന്നോട്ട് പോയേനെ. ഇത് പുറത്തേക്ക് വരാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കഴിവിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു രാഷ്ട്രീയ ബോംബ്, അതായത് സ്ത്രീ ബോംബ് വേണമെന്നുള്ളത് ചിന്തകളൊക്കെ ആയിരിക്കാം ഇത്തരം കാരണത്തിനായി മാറിയത്.